വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ സൗജന്യ നട്ടെല്ല് രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു. നടുവുവേദന, കഴുത്തുവേദന, പുറംവേദന, ഡിസ്ക് സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും വിദഗ്ധ ചികിത്സ, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, സ്പൈൻ ഫ്യൂഷൻ ശസ്ത്രക്രിയകൾ, നട്ടെല്ലിൽ ഉണ്ടാകാവുന്ന വളവുകൾ, നട്ടെല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ധീരജൻ എന്ന ഡോക്ടറുടെ സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് nine one double eight four zero one zero one six. Max Care Hospital, Vadakkanchery.
അനിൽ അക്കര പഞ്ചായത്ത് വാർഡിലേക്ക് മത്സരിക്കുന്നു. അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് അനിൽ അക്കര മത്സരിക്കുക. പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗം അനിൽ അക്കരയെ സ്ഥാനാർത്ഥിയാക്കാൻ ശുപാർശ ചെയ്തു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു അനിൽ അക്കര. രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചു. ഈ കാലയളവിൽ അടാട്ട് പഞ്ചായത്തിന് ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി. രണ്ടര വർഷം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി. ഒരു മാസം ജില്ലാ പഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനാറിൽ വടക്കാഞ്ചേരിയിൽ നിന്ന് എം എൽ എ ആയി. നാൽപ്പത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു അന്നത്തെ വിജയം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വടക്കാഞ്ചേരിയിൽ മത്സരിച്ചെങ്കിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സേവ്യർ ചിറ്റിലപ്പള്ളിക്കെതിരെ അനിൽ അക്കര പരാജയപ്പെട്ടു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.